ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ ചോറ് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കൂട്ടാൻ ചിക്കൻ കൂട്ടാൻ വെച്ചിട്ടുണ്ട്, കൂർക്കപ്പേരി ഉണ്ട്. കൂർക്കപ്പേരിയൊക്കെ കൂട്ടിയ കാലം മറന്നിട്ടേക്ക് നന്നാക്കാൻ മടിച്ചിട്ട് അവിടെ ഒന്നും മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഉമ്മ എന്തായാലും ഇത്തിരി കൂർക്ക മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മീൻ എന്താ ഉണക്കമീനൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ആ കട കയ്യിൽ നിന്ന് മേടിച്ചതാട്ടാ. അങ്ങനെ ഉമ്മ അതൊക്കെ നന്നാക്കി ഉപ്പേരിയൊക്കെ വെച്ചു, കൂട്ടാനായി, പണികളൊക്കെ ഒതുങ്ങിയിട്ടാ. ഇനി പിള്ളേർക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പയും ഉണ്ണിയൊക്കെ പള്ളിക്ക് പോയി വന്നിട്ട് ഉമ്മയും ഉപ്പയും ഒക്കെ കൂടിയിട്ട് ചോറ് കഴിക്കട്ടെ. അപ്പോൾ ചോറ് കഴിക്കാൻ വന്നിരുന്നിട്ടില്ല, അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ചോറ് കഴിച്ചിട്ടേക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ ഉമ്മ പറഞ്ഞു നിങ്ങൾ ചോറ് കഴിച്ചോ പറഞ്ഞു. സമയം 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരൊക്കെ മൂന്നാളും കൂടി ചോറ് കഴിക്കുന്നുണ്ട്. ഷംന പിന്നെ കുളിച്ചിട്ടേ ഇല്ല, അവൾ കുളിക്കാണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് പോയി കുളിക്കിടി കുളിക്കിടി എന്ന് പറയുന്നുണ്ട്. അവൾ പറഞ്ഞ കൂട്ടാക്കണില്ല കേട്ടോ. ഒന്നാമത്തെ കുട്ടിക്ക് നല്ല വാശി അങ്ങോട്ട് മാറിയിട്ടില്ല, വയ്യായൊക്കെ മാറി വരുന്നുള്ളൂ. അങ്ങനെ എന്താ ചോറ് കഴിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടാ, കൂർക്കപ്പേരിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പാടെ ചായക്കടയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ കുഞ്ഞുമ്മാടെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആരും ലൈക്ക് ചെയ്യണില്ല. അപ്പോൾ ലൈക്കുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ ഒന്ന് തോണ്ടിക്കോട്ടാ, നിങ്ങളൊന്നും ലൈക്ക് ചെയ്യണില്ല. അങ്ങനെ എന്താ അവർക്ക് ചോറേക്കലൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാച്ചിട്ടാ. എന്താ ആദ്യം ഉപ്പാടെ കടയ്ക്കാണ് പോണത്. ചായക്കടയൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം. ഉച്ച സമയത്ത് പോയ കാരണം കടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉപ്പാടെ കടിയൊക്കെ വേഗം ചിലവാകും, നല്ല ടേസ്റ്റാട്ടോ. ഉപ്പാടെ ചെറിയ പരിപ്പുവട ഉണ്ട്, അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുറേ പാഴ്സലൊക്കെ ഇങ്ങനെ പോവും. അപ്പോൾ ഉപ്പ മുന്നേ പോയി കടയ്ക്ക്. അവിടെ ഒരു ഇക്ക കണ്ടിട്ട് ഉപ്പാക്ക് ഹെൽപ്പറായിട്ടൊരു ഇക്കായുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ണിയുടെ കൂടെ ബുള്ളറ്റിൽ പോവാട്ടോ. അങ്ങനെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഉണ്ണി എവിടെയാണ്, അവൻ എന്നാ പോണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവന് ദുബായിലാണ് കേട്ടോ. അടുത്ത മാസം പോവും. പിന്നെ ഇതാ ഉപ്പാടെ കടയിലേക്ക് എത്തിയിട്ടാ. ഉപ്പാടെ കട പറയണത് കോടതിയില്ലേ, വടക്കാഞ്ചേരി കോടതിയുടെ ഭാഗത്തായിട്ടാണ് ഉപ്പാടെ ചായക്കട. അപ്പം ഇന്ന് ഇപ്പം ആൾക്കാരൊക്കെ കുറവാട്ടാ. ആ സമയത്ത് വന്നതാണ് ഞാൻ. കാലത്തൊക്കെ നല്ല തിരക്കുണ്ടാവും. പിന്നെ ചായയുടെ കടിയൊക്കെ കണ്ടില്ലേ കുറഞ്ഞിട്ടുണ്ട്, ആൾക്കാരൊക്കെ കഴിച്ചു. പിന്നെ പാഴ്സൽ പോവും. എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ട ഉണ്ട്, ഗോതമ്പിൻ്റെ ഉണ്ട, പിന്നെ ഉള്ളിവട, ഉള്ളിപ്പൊരി ഇല്ലേ, പിന്നെ ചെറിയ പരിപ്പ് വട, പിന്നെ പത്തിരി ഉണ്ടാക്കും. കൈ ഇങ്ങനെ എന്താ പറയുക, കൈപ്പത്തിരി എന്നൊക്കെ പറയും. അങ്ങനെ ഇപ്പോൾ ഒരാൾ ചായക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ ആറ്റി കൊടുക്കുകയാണ്. അങ്ങനെ ലോട്ടറി കച്ചവടം ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഉപ്പാനെ ഹെൽപ്പ് ചെയ്യണ കൈയാണ് കേട്ടോ.
അങ്ങനെ ഉപ്പാക്ക് എപ്പോഴും കടയിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. പോത്തുണ്ട്, പോത്തുള്ള കാര്യം നോക്കണം, പുല്ലിന് പോകണം. ഉപ്പാക്കൊരു വിശ്രമമില്ല കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഉപ്പാട് പറയും, ഉപ്പ ആ പോത്തിനെ അങ്ങോട്ട് കൊടുത്തൊരു ഭാഗത്ത് റെസ്റ്റ് എടുക്ക്, എന്തിങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കാണ്ടൊക്കെ ഇങ്ങനെ പണിതിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയട്ടാ. എന്നാൽ ഇനിയിപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഉപ്പാക്ക് ജാക്കി വണ്ടിയിൽ പണിയുണ്ടാവും. എന്താ വെച്ചെങ്കിൽ കിണർ കുഴിയൊക്കെ പൊട്ടിച്ച് വെള്ളം പാറൊക്കെ പൊട്ടിക്കണ പണിയുണ്ട് ഉപ്പാക്ക് കിണറ്റിൽ. പിന്നെ കോൽക്കിണർ ക്ലീൻ ചെയ്യാനൊക്കെ പോവും. ഉപ്പാക്ക് ഇങ്ങനെ പണി പണി തന്നെ, പറഞ്ഞാലൊന്നും കേൾക്കില്ല. ഇപ്പോൾ ദാ പോത്തോള് 2 പോത്തോളിനെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം അതിന്റെ പിന്നാലെ നടന്നിട്ട് പുല്ലിന് പോയി പുല്ലെരിഞ്ഞിട്ട് കയ്യുമൊക്കെ മുറി. അങ്ങനെയാണ് ഉപ്പ ഒരു ഭാഗത്ത് അങ്ങനെ ഒതുങ്ങിയിരിക്കില്ല. ഉപ്പാക്ക് ഇങ്ങനെ പണിയാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. അങ്ങനെ അവിടെ ഓട്ടോറിക്ഷ പേട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. എന്താ ഉപ്പാക്ക് ഇപ്പം പറയുക, ആവതുള്ള കാലത്ത് കാലോളം ഇങ്ങനെ പണി, എന്താ എന്താ കുഴപ്പം, ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കേടും വയ്യായി വരുള്ളൂ എന്നൊക്കെ ഇപ്പം ഇങ്ങനെ പറയൂട്ടാ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഉണ്ണിയുടെ കൂടെ ഞാൻ ലോട്ടറി കടയ്ക്ക് വന്നതാണ്. അപ്പോൾ ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ കൂടെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ ഓട്ടുപാറയാണ് കേട്ടോ. ഓട്ടുപാറ സ്ഥലമൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ അധികം നല്ല വേഷത്തിലും കൂടി അല്ല കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലടാ പറഞ്ഞപ്പോൾ അതൊന്നും കുഴപ്പമില്ല പോരെ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയതാട്ടോ അവന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടാ. വീട്ടിൽ ഉപ്പയും വന്നിട്ടുണ്ട്. അങ്ങനെ ഉമ്മയുടെ പണികളൊക്കെ കഴിഞ്ഞ് അവിടെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. ഉപ്പ അതാ സോഫയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഉമ്മയുടെ മടിയിലും കാല് വെച്ചിട്ട്. അപ്പോൾ ഫൈസി ഉമ്മാട് ചോദിക്കുകയാണേ, ഉപ്പാടും ഉമ്മാടും ചോദിക്കുക, ഉപ്പാടും ഉമ്മാടും കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഉപ്പ ഉമ്മ പറയും ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ, വെറുതെ കോമഡി അടിക്കട്ടാ. അപ്പോൾ അവനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഇരിക്കട്ടാ. അപ്പോൾ അവനെ ഞാൻ അവിടെ വിളിക്കുക, നമുക്ക് കുഞ്ഞുമ്മാടെ വീട്ടിലേക്ക് പോവാടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ നീച്ച് വന്നു കേട്ടോ. അപ്പോൾ ഷംനയുണ്ട്. അങ്ങനെ അവൾക്ക് എത്ര കുട്ടികളാന്ന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് 2 പെൺകുട്ടികളാണ് കേട്ടോ. അങ്ങനെ ഞാനും അവളും കൂടിയിട്ടാണ് പോണത്. കുട്ടികളെ ഒന്നും കൊണ്ടുപോകണില്ല കുഞ്ഞുമാടിക്ക് പോകുമ്പോൾ. കുഞ്ഞുമാനെ വിളിച്ചിട്ടാട്ടോ പോണത്, കുഞ്ഞുമ്മ അവിടെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഉമ്മയും മക്കളും ചാനൽ കാണുന്നവർക്കറിയാം. അപ്പോൾ അവരെ വീട്ടിലേക്കാണ് പോണത്. എന്റെ ചെറിയ കുഞ്ഞുമ്മയാണ് കേട്ടോ. കുഞ്ഞുമ്മ 2-3 ആൾക്കാരുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കമ്പനി ഈ കുഞ്ഞുമ്മാനായിട്ടായിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞുമ്മയുടെ കല്യാണം കഴിഞ്ഞിട്ട് മുന്നൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. കുഞ്ഞുമ്മയും എന്താ മക്കളും മോളായിട്ടൊന്നല്ല കേട്ടോ, ഫ്രണ്ട്സ് മാതിരിയായിരുന്നു ഞാനും കുഞ്ഞുമ്മയായിട്ട്, അങ്ങനെയായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ അതങ്ങനെ ഇതായി. എന്നാലും വിളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഫോൺ വിളിക്കും, വിശേഷങ്ങളൊക്കെ അറിയും, പിന്നെ വീഡിയോ കാണും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഫോൺ വിളിയൊക്കെ ഉണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴും കുഞ്ഞുമ്മ അവിടെ ഇല്ല, ഇഷമോളും ആച്ചുട്ടൻ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുമ്മ ഉമ്മച്ചി എവിടെ ചോദിച്ചപ്പോൾ ഉമ്മച്ചി ഉമ്മമാടിക്ക് പോയിക്കാണ്, ഗ്യാസും കുറ്റി വന്നിട്ടുണ്ട്, അത് എടുക്കാൻ പോയിക്കാട്ടോ കുഞ്ഞിനെയും കൂട്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതങ്ങനെ തിണ്ടുമ്പോൾ ഇങ്ങനെ ഇരിക്കുക.
അപ്പോൾ കുഞ്ഞുമ്മാനെ നോക്കിയിട്ട് ഇന്നലെ വന്നപ്പോൾ കുഞ്ഞുമ്മ, ഞാൻ വിളിച്ചപ്പോൾ കുഞ്ഞുമ്മ അവിടെ കിടക്കുകയായിരുന്നു, ഉറങ്ങിയ സൗണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വരുമ്പത്തിനും കുഞ്ഞുമ്മാനെ കാണാനില്ല. അപ്പോൾ അതാ ഗ്യാസും കുറ്റി അവിടെ അങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞുമ്മ കയറി വരുന്നുണ്ട്. എന്താ ഞങ്ങൾക്ക് വെള്ളമൊക്കെ കലക്കി തന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന മാതിരിയൊക്കെ തന്നെയാണ് വീടൊക്കെ. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ വലിയ വീടാന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഒക്കെ ചെറുത് തന്നെയാണ് കേട്ടോ. അടുക്കളൊക്കെ ഞാൻ വീഡിയോ കാണുമ്പോഴേ വലിയ അടുക്കള മാതിരിയൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഞാൻ ചെന്ന് നേരിട്ടിട്ട് നോക്കുമ്പോൾ ചെറിയ അടുക്കള ഒക്കെ ഒതുങ്ങിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്റെ വീട് വിരിപ്പാക്കാകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വലിയ വീടാന്നൊക്കെ തോന്നും. പക്ഷേ നേരിട്ട് കാണുമ്പോഴാട്ടോ ഒക്കെ ചെറുത് തന്നെയാണ്. വീഡിയോയിൽ അങ്ങനെ കാണുന്നത് ഒരു ഇതന്നെ ഉള്ളൂ. അങ്ങനെ കുഞ്ഞുമ്മാടെ അടുക്കളയും പിന്നെ ഇഷമോൾക്ക് കിട്ടിയ ട്രോഫിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുമ്മ ഞങ്ങളെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വീഡിയോയിൽ കാണാം, കുഞ്ഞുമ്മാടെ വീഡിയോയിൽ നാളെ കാണാം കേട്ടോ. അങ്ങനെ ഷംന എന്താ കൂട്ടാൻ വെച്ചേക്കണെന്നൊക്കെ ഇങ്ങനെ നോക്കട്ടെ, എന്താ കൂട്ടാന്നൊക്കെ നോക്കുക. അപ്പോൾ കുഞ്ഞുമ്മ വെള്ളം കലക്കണുണ്ട്, കുഞ്ഞുമ്മക്ക് ചിരി വരിക കേട്ടോ. അങ്ങനെ എന്താ എന്റെ ഫോണിൽ നല്ല ക്ലിയർ ഉണ്ട് പറയണേ, കുഞ്ഞുമ്മയുടെ ഫോണിൽ അങ്ങനെ ക്ലിയർ വരുന്നില്ല അങ്ങനെയൊക്കെ പറയുക. അപ്പോൾ കുഞ്ഞിങ്ങനെ ഇടയിൽ നിന്നിട്ട് ഞങ്ങളതിനൊക്കെ വീഡിയോ പിടിക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പോൾ വിളിക്കാറില്ലേ, പണിക്ക് കയറിയോന്നൊക്കെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കുഞ്ഞുമ്മാട്. പിന്നെ ഇഷമോൾക്ക് കിട്ടിയ കുറേ സമ്മാനങ്ങൾ, ആൾക്ക് ഫെസ്റ്റ് കിട്ടിയിട്ടാ പാട്ടൊക്കെ പാടിയിട്ട്. അപ്പോൾ ഇവർക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കുഞ്ഞുമ്മ അവിടെ ഷംനാടെ അടുത്ത് ഓരോന്നും പറയുന്നുണ്ട്. അവൾക്ക് കുറേ എന്താ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയണേ. അപ്പോൾ കുഞ്ഞുമ്മ പറയാ പാട്ടൊക്കെ പാടിയിട്ട് കിട്ടിയതാണ് എന്നൊക്കെ പറയുക. അങ്ങനെ കുറേ വർത്താനൊക്കെ പറഞ്ഞു. ചളി കോമഡിയൊക്കെ അങ്ങോട്ട് അടിച്ച് ഷംനയാണ് കേട്ടോ ചളി കോമഡിയൊക്കെ അങ്ങോട്ട് അടിച്ചിട്ട് ചിരിച്ചിട്ട് വയ്യാണ്ടായി. ഫുൾ ടൈം ചിരിയായിരുന്നു കേട്ടോ വീഡിയോയിൽ. അത് കാരണം വോയിസ് കൊടുക്കണ്, ഭയങ്കര ബഹളം ചിരിയും വർത്താനൊക്കെയാണ്. അങ്ങനെ ഇഷമോൾ ഇതാ നിൽക്കുന്നുണ്ട്. ഇഷമോൾക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട്. അപ്പോൾ തല ഒന്നും നനച്ച് കുളിപ്പിച്ചിട്ടൊന്നുമില്ലേ, അതാ മുടി ഇങ്ങനെ കെടുക്കണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തിണ്ടുമ്പോൾ ഇങ്ങനെ ഇരിക്കുക ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞുമ്മാട് ഞാൻ പറയുക, കുഞ്ഞുമ്മ ആ സ്കൂട്ടി ഒന്ന് ഓടിച്ച് നോക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്താ തീരെ കനമില്ലല്ലോ, എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാം കേട്ടോ. അപ്പോൾ വലിയ കനമുള്ളതൊന്നും എനിക്ക് പൊന്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കിക്കോ എന്നൊക്കെ പറയുക. അങ്ങനെ വീഡിയോയിൽ ഫുൾ ടൈം ചിരിയല്ലേ, എന്താ വെച്ചെങ്കിൽ ഭയങ്കര കോമഡിയാണ് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇങ്ങനെ ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും സ്കൂട്ടി ഓടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. എന്താ വെച്ചാൽ കുഞ്ഞുമ്മാടെ സ്കൂട്ടി കാണുമ്പോൾ തന്നെ അറിയാം കനം തീരെ ഇല്ലയെന്ന്. അത് കാരണം എനിക്ക് ഓടിക്കാനൊരു ഇൻട്രസ്റ്റിൽ ഇറങ്ങിയതാട്ടാ. പക്ഷേ ചെറുതായിട്ട് ഓടിക്കും, എന്നാലൊരു പേടി, ഉള്ളിലൊരു പേടി, വീഴുമോ എന്താ കാല് കയറ്റി വെച്ചാൽ വീഴാൻ പോവുക. പിന്നെ നമ്മൾ ഈ സംഭവം ആക്സിലേറ്റർ ഇങ്ങോട്ട് കൊടുക്കുമ്പോഴേ ഭയങ്കര സ്പീഡായി പോവുക. അതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര പേടിയിട്ട് കണ്ട ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ആ മതിലൊക്കെ ഇടിച്ച് പൊളിച്ച് കുഞ്ഞുമ്മാടെ വണ്ടി നാശാവുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് മെല്ലെ മെല്ലെ തന്നെയാണ് ഓടിച്ചത് കേട്ടോ.
അങ്ങനെ കുഞ്ഞൂനൊക്കെ നന്നായിട്ട് ഓടിക്കാറിയാട്ടാ. അല്ലെങ്കിൽ ആൺപിള്ളേരൊക്കെ ഇങ്ങനെ ഓടിച്ച് പഠിക്കുമല്ലോ. എനിക്ക് വെച്ചെങ്കിലോ മനസ്സിലേക്കൊരു ധൈര്യമില്ല സ്കൂട്ടി അങ്ങോട്ട് ഓടിക്കാൻ. എന്തായാലും ഇൻഷാല്ല സ്കൂട്ടി ഓടിക്കാനൊക്കെ ഒന്ന് പഠിക്കണം. ഞാൻ ഇക്കാനോട് പറയുന്നുണ്ട്, ഇക്ക എവിടുന്നെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി കിട്ടി ഒന്ന് മേടിച്ച് കൊടുന്നാട്ട് നമുക്ക് സ്കൂട്ടി ഓടിക്കാൻ പഠിക്കാന്നൊക്കെ അങ്ങനെയൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഷംനതാ ഊഞ്ഞാലാടുന്നുണ്ട്. അവൾക്ക് സ്കൂട്ടി ഓടിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കുഞ്ഞുമ്മ, അവളങ്ങോട്ട് ഇങ്ങനെ സ്പീഡ് കൂട്ടിയിട്ട് ആ മതിലൊക്കെ ഇടിച്ച് പൊളിക്കും പറഞ്ഞ്. അപ്പോൾ അവൾക്ക് എന്നാൽ ഊഞ്ഞാലാടാ വെച്ചിട്ട് അവൾ ഊഞ്ഞാലാടുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ കുറച്ച് നേരം എൻജോയ് ചെയ്തു കേട്ടോ കുഞ്ഞുമ്മാനൊക്കെ ആയിട്ട്. കുറേ ആയി കുഞ്ഞുമ്മാടെ അടുത്തേക്കൊക്കെ വന്നിട്ട് അങ്ങനെ ഒത്തുകൂടാറില്ല. അപ്പം എന്തായാലും വന്നു. ഇനിയിപ്പോൾ നാളെ വല്യമ്മാടെ അടുത്തേക്ക് ഒന്ന് പോകണം, ഉമ്മാടെ അടുത്തേക്ക് ഒന്ന് പോകണം. ഞങ്ങൾ കുടിയിലേക്ക് എന്നാ പറയാ കേട്ടോ, കുടിയിലേക്ക് ഒന്ന് പോകണം. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞുമ്മാനെ കൂടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു. അപ്പം ഇനി കുഞ്ഞുമ്മ പറയുന്നത് കേൾക്കാട്ടാ.
അപ്പോൾ ഷൗലത്തിന്റെ ചാനലില് ഉമ്മയും മക്കളിലത്തെ ഉമ്മ വന്നിട്ടുണ്ട് കേട്ടാ. മക്കളൊക്കെ കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവര് എന്നെ കാണാനായിട്ട് ഒരാൾ ഊഞ്ഞാലാടുന്നുണ്ട്, ഒരാൾ തുണിയുടെ മറവിൽ നിൽക്കുന്നുണ്ട്, ഒരാളിതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ഉണ്ട്. ഇവര് ഞാൻ ഇവിടേക്ക് താമസമായിട്ട് ഇപ്പൊ വരുന്നുള്ളൂ കേട്ടോ. ഇതിന് മുന്നൊന്നും വന്നിട്ടില്ല, ഇപ്പൊ വരുന്നേ ഉള്ളൂ. അപ്പൊ കുറേ പേര് ചാനലിൽ ചോദിക്കാറുണ്ട് ഇതാരാ, എന്റെ ചാനലിൽ വന്നിട്ടും ചോദിക്കാറുണ്ട് ഉമ്മയും മക്കളും അല്ല shoulath ആരാ ചോദിക്കാറുണ്ട്, അവളുടെ ചാനലിൽ പോയിട്ട് ഞാൻ ആരാ ചോദിക്കാറുണ്ട്. ഉണ്ണി ഫോണിൽ കളിക്കുക. അപ്പോൾ എന്താ ഇത് താത്താടെ മോളാണ്, ഏറ്റവും മൂത്ത താത്താടെ മോളാണ് കേട്ടോ. ഞാൻ അവളെ ഏറ്റവും ചെറിയ കുഞ്ഞുമ്മയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ.